നന്ദിനി ഒരുങ്ങുമ്പോ മാത്രമാണ് ഈ വ്ളോഗായിട്ട് വരിക. എന്താ പറയുക, ഇവിടെ ഒന്നും അതുകൊണ്ടിങ്ങനെ
കരയാന്നതാ.
എല്ലാ പ്രാവശ്യം ഡ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫോട്ടോ എടുത്ത് വെക്കും. അപ്പൊ ആൾക്കാർ വിചാരിക്കും അത് നമുക്ക് ഇങ്ങനെ സെൽഫി എടുക്കാനുള്ളത്. അത് കണ്ടിന്യൂറ്റി ചെക്കാണ്. നമ്മൾ തൊട്ട പൊട്ട്, കമ്മല്, നമ്മൾ വീണ്ടും വീണ്ടും ഡ്രസ്സ് മാറ്റുമ്പോൾ നമുക്ക് കണ്ടിന്യൂറ്റി നോക്കാൻ വേണ്ടിയാണ് ആ ഫോട്ടോ എടുത്ത് വെക്കുന്നത്.
സൂപ്പർ.
ഒരു കാര്യം പറയണമെന്നുണ്ട്, പക്ഷെ അത് ഈ വ്ളോഗിലായതുകൊണ്ട് പറയുന്നില്ല. രണ്ടെണ്ണം ആ ചാരങ്ങാട്ട് പോയി എന്തെല്ലോ ആയി. ഇനി ഇതിനെ കുറിച്ചായിരുന്നു ഒരു പ്രതീക്ഷ. ഇതെങ്കിലും ഒരു ഡോക്ടറെയൊക്കെ കല്യാണം കഴിച്ച് കൊണ്ടുവരികയാണെങ്കിൽ വയസ്സാം കാലത്ത് ഞങ്ങൾക്ക് ഞങ്ങളെ നോക്കാനാ. ഒന്നാമതാണ് ആ ശ്യാംപ്രസാദിന് കാലുവേദന, മോന് വീൽ ചെയറില്, മൊത്തം ഡോക്ടറിന്റെ ആവശ്യമുള്ള ഒരു സിറ്റുവേഷനിലാണ്. ഒരു ഡോക്ടറെ ഓസിനങ്ങ് കിട്ടി. കിട്ടിയ മരുമക്കളാണെങ്കിൽ രണ്ടെണ്ണം ABCD വായിക്കാൻ അറിയൂല. ഒന്നെങ്കിലും നേരെ വേണമെന്നുള്ളത് അത് വലിയ തെറ്റാണോ അങ്ങനെ ആഗ്രഹിക്കുന്നത്? ഒന്ന് ഗൈസ്. ഇതെന്റെ മകൾ ഭാരതി ശ്യാം പ്രസാദ്, വയസ്സ് 20 വയസ്സ്, ഒട്ടും മെച്യൂരിറ്റി ഇല്ലാത്ത, കലപല പല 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 പലല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഫുൾ ടൈം റീൽ എടുത്തോണ്ടിരിക്കുന്ന, പിന്നെ നല്ല ഫുഡ് അടിക്കുന്ന, എന്നിട്ട് പറയും ഞാൻ ഡയറ്റാണ്. ഇതൊക്കെയാണ് എനിക്ക് ആത്മാർത്ഥമായി പറയുകയാണെങ്കിൽ ഈ കൊച്ചിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇനി വേണ്ട മരുമകൻ സൽസ്വഭാവിയും വിദ്യാസമ്പന്നനും പിന്നെ അതിലുപരി നല്ല സ്വഭാവവും എന്നെയും എന്റെ ഭർത്താവിനെയും നല്ല അസലായിട്ട് നോക്കുന്ന ഡോക്ടർക്ക് മാത്രം ഞങ്ങൾ ഈ കൊച്ചിനെ കെട്ടിച്ചു കൊടുക്കണം. പിന്നെ ആ ഡോക്ടർ റീൽസ് എടുക്കാൻ റെഡി ആവണം. ഇവളുടെ കലപില പില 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 ഒക്കെ കേൾക്കുന്ന ആളാവണം. പിന്നെ ഇവക്ക് നിറച്ചും ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്ന ആളാവണം. അയാൾ ജിമ്മിൽ പോകണം. അയാൾക്ക് മിനിമം 2 മില്യൺ ഫോളോവേഴ്സ് വേണം.
യെസ്.
അത്രേ ഉള്ളൂ.
എന്റെ വീഡിയോസ് എല്ലാം മില്യൺ വ്യൂവേഴ്സ് ആണ്. സോ
ഓ, അത് പറഞ്ഞപ്പോൾ ഞങ്ങൾ 12 മില്യൺ വ്യൂസ് ഉള്ള വീഡിയോ ഒക്കെ ഉള്ള ആൾക്കാരാണ്.
വീഡിയോ ഉണ്ട്.
അപ്പൊ പിന്നെ ഒരു 2 മില്യൺ എങ്കിലും നമുക്ക് ആഗ്രഹിക്കാലോ, കുഴപ്പമില്ലല്ലോ guys.
അറ്റ്ലീസ്റ്റ് വേണം.
അപ്പൊ പറഞ്ഞു.
2
Thank you. ആ പറയാൻ മറന്നുപോയി. കഴിഞ്ഞ ആഴ്ച ഡോക്ടർക്ക് തന്നെയായിരുന്നു, സുന്ദരനും സൽസ്വഭാവിയും സുമുഖനും ഒക്കെ ആയിരുന്നു. പക്ഷെ 1 മില്യൺ ഫോളോവേഴ്സ് ആണ്. അതുകൊണ്ട് ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നു അല്ല മോളെ?
അതന്നെ.